ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെ രണ്ട് പേരെ ഇഞ്ചക്ഷൻ എടുക്കാനായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണേ. അത് വേറെ ആരുമില്ല, ദേ ഇവർക്കാണ്. ഒരു മെയിലും ഒരു ഫീമെയിലുമാണുള്ളത്. അവൻ്റെ പേര് റോണി, അവന് ഒമ്പത് വയസ്സാവുന്നു. അവളുടെ പേര് ഹാർലി, അവൾക്ക് എട്ട് വയസ്സാവുന്നു. ഈ ക്രീം കളറിലുള്ളത് ഫീമെയിലും മറ്റേത് മെയിലുമാണ്. അപ്പോൾ ഇവർക്ക് വണ്ടിയിലൊക്കെ കയറി യാത്ര പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ നേരത്തെ ബീച്ചിലൊക്കെ പോകുന്ന സമയത്ത് ഇവരെ കൂടെ കൊണ്ടുപോകുമായിരുന്നു. ഇപ്പോൾ പക്ഷേ കുറച്ച് നാളായിട്ട് കൊണ്ടുപോകാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഇപ്പം എനിക്ക് എനിക്ക് മൂന്ന് മാസമായ ഒരു മോള് കൂടിയുണ്ട്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ട് യാത്ര പോകുമ്പോൾ ഇവരുടെ ഹെയർ പറന്നിട്ടൊക്കെ എന്തെങ്കിലും അലർജിയോ എന്തെങ്കിലും വരുമോ എന്ന് പേടിച്ചിട്ടാണ് കൊണ്ടുപോകാത്തത്. പിന്നെ ഇപ്പോൾ റോണിക്കാണ് ഇഞ്ചക്ഷൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അവൻ ഇത്തിരി പ്രശ്നക്കാരനാണേ. അപ്പോൾ അതുകൊണ്ടാണ് പപ്പ നന്നായിട്ട് അവനെ ഇറുക്കി പിടിച്ച് വെച്ചിട്ടാണ് ഇഞ്ചക്ഷൻ എടുത്തത്. പിന്നെ ഹാർലിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ ഒന്നും പേടിക്കണ്ട, അവളെല്ലാവരുമായിട്ട് പെട്ടെന്ന് അങ്ങ് മിങ്കിളായിക്കോളും. അവൾ അങ്ങനെ ഒരു ക്യാരക്ടറാണ്, അതുകൊണ്ട് അവളെ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെയാണ് പോയത്. അപ്പോൾ പിന്നെ വന്നിട്ട് ആണ് ഞാൻ കാപ്പി കുടിച്ചത്. രണ്ട് ദോശയും പിന്നെ കറി സാമ്പാറായിരുന്നു. അങ്ങനെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച ശേഷം പപ്പ എന്നോട് പറഞ്ഞു പോസ്റ്റ് ഓഫീസ് വരെ ഒന്ന് പോകണം നമുക്ക്, നീ കൂടെ വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും കൂടെ പോകാനായിട്ട് ഇറങ്ങി. അപ്പോൾ ദേ ഹോസ്പിറ്റലിൽ നിന്ന് അവരെ കൊണ്ടുവന്നിട്ട് റോണിയെ ഹാർലി മുറ്റത്ത് തന്നെയാണ് കെട്ടിയിട്ടത്. അപ്പോൾ പുറത്തുനിന്ന് പട്ടികളെങ്ങാനും മതിൽ ചാടി വന്നാലോ എന്ന് പേടിച്ചിട്ടാണ് അവിടെ കല്ല് പറക്കി വെച്ചത്. അപ്പോൾ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു പുറത്തുനിന്ന് പട്ടി എങ്ങാനും വരുന്നെങ്കിൽ കല്ലെറിഞ്ഞ് ഓടിക്കണം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ കുറച്ച് കല്ല് പറക്കി വെച്ചിട്ട് വന്നത്. അങ്ങനെ ഞാനും പപ്പയും കൂടെയാണ് പോസ്റ്റ് ഓഫീസിലേക്ക് പോയത്. അപ്പോൾ എൻ്റെ മോള് നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൾ ഉണരും മുന്നേ തിരിച്ച് വീട്ടിലെത്തണം. എൻ്റെ അമ്മ കൂടെ വീട്ടിലുണ്ട്, അപ്പോൾ അവളെ അമ്മ നോക്കിക്കോളും. പിന്നെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് നേരെ അക്ഷയയിലോട്ടാണ് പോയത്. അക്ഷയയിൽ അവിടെ ആളില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലെത്തി. വരുന്ന വഴിക്ക് കുട്ടികൾക്ക് ഒരു ഐസ്ക്രീമും വാങ്ങിക്കൊണ്ടാണ് വന്നത്. അവർ ഐസ്ക്രീം കുടിക്കാനായിട്ട് ഒരുങ്ങിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഞാലിപ്പൂവൻ പഴമുണ്ട്, ഫ്രീസറിൽ കട്ട പാലും ഇരിപ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു നമുക്ക് ചെറുതായിട്ടൊരു ഷാർജ അങ്ങ് അടിച്ചാലോ, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ല, വീട്ടിലുണ്ടായിരുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് നമുക്കൊരു ചെറിയ രീതിയിലൊരു ഷാർജ ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ കുറച്ച് നട്ട്സും പിന്നെ പഞ്ചസാരയും രണ്ട് കവർ ബൂസ്റ്റും ഒക്കെ കൂടെ പൊട്ടിച്ചിട്ടിട്ട് ഷാർജയാക്കി. സാധാരണ നമ്മൾ ഷാർജ അടിക്കാം എന്ന് വിചാരിച്ച് ഷാർജ അടിക്കുന്ന ദിവസങ്ങളിൽ നമ്മൾ കപ്പലണ്ടി വാങ്ങാറുണ്ട്. പിന്നെ ഒരു ഫൈവ് സ്റ്റാറിൻ്റെ മുട്ടായി ചേർക്കും. ഇതൊക്കെ കൂടി ഇട്ടിട്ടാണ് ഷാർജ അടിക്കുന്നത്. പിന്നെ ടൂട്ടി ഫ്രൂട്ടി ഇടും. ലാസ്റ്റ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ചേർക്കാറുണ്ട്. പിന്നെ ചെറി വാങ്ങും, ചെറി വാങ്ങി അതിൻ്റെ മുകളിൽ ഐസ്ക്രീമിൻ്റെ മുകളിൽ വയ്ക്കും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ പ്രത്യേകിച്ച് സാധനങ്ങളൊന്നും വീട്ടിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് കുട്ടികളുടെ സന്തോഷത്തിന് വേണ്ടി ഷാർജ ഇട്ടങ്ങ് അടിച്ചു. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും വീടിന് പുറത്ത് മുറ്റത്തിരുന്നിട്ടാണ് ഇത് കുടിക്കുന്നത്.
എനിക്ക് പുറത്തിരുന്ന് ആഹാരം കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വായി നോക്കി ഒക്കെ ഇരുന്ന് കുടിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. അകത്തൊരുമാതിരി ഇരുട്ട് പോലെയൊക്കെ തോന്നും. ലൈറ്റൊക്കെ ഇട്ടാലും എനിക്കെന്തോ ഇങ്ങനെ പുറത്തൊക്കെ നോക്കിയിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ദേ ഇവൾ ഈ തുള്ളിച്ചാടി പോകുന്നത് എങ്ങോട്ടാണെന്നറിയോ? വയലിലോട്ട് പോകണമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു, ഒരു വൈകുന്നേരം ആയപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് വയലിലോട്ട് പോവാം, എനിക്ക് വയലിൽ പോകണം എന്ന് പറഞ്ഞു. എൻ്റെ പപ്പയും എൻ്റെ മോനും കൂടിയാണ് കൂടെ പോകുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ തൊട്ട് താഴെയാണ് വയൽ, കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അവിടെ വന്നപ്പോൾ ഇവൾ വരുമ്പോഴേ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ പോണ്ട, വെറുതെ വെള്ളമൊന്നുമില്ല. അപ്പോൾ ഇവൾക്ക് വെള്ളത്തിൽ കുളിക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ആ തോട്ടിൽ വെള്ളം കാണുമെന്ന് പറഞ്ഞിട്ടാണ് രണ്ടെണ്ണം കൂടെ ഓടിച്ചാടി ഇറങ്ങിയത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ വെള്ളം കുറവായിരുന്നു. ഇപ്പോൾ മറ്റേ മഴ സമയത്തൊക്കെ നല്ല വെള്ളമാണ്, നല്ല കുത്തി ഒലിച്ച് പോകുന്നത് കാണാം. ഇപ്പോൾ ദേ മൊത്തം വറ്റി വരണ്ട് കിടക്കുകയാണ്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്ന ആ ഭാഗത്താണ് അവിടെ ആ പോത്തിനെ നിർത്തി കുളിപ്പിച്ചത്. ഇപ്പോൾ അവിടെയും കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് ഒരു ചെറിയ കുളമൊക്കെ ഉണ്ട്. ഞാൻ ഇങ്ങോട്ടൊന്നും അങ്ങനെ വന്നിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ആ നമ്മൾ ആദ്യം കണ്ടില്ലേ ഒരു പോത്തിനെ കുളിപ്പിക്കുന്ന ഭാഗം, ആ അത്ര സ്ഥലത്ത് മാത്രമേ ഞാൻ വന്നിട്ടുള്ളൂ. പിന്നെ ഉള്ളിലോട്ടൊന്നും ഞാനങ്ങനെ പോയി കണ്ടിട്ടൊന്നുമില്ല. ഒരു ദിവസം പോകണം എനിക്ക്. മോള് കുറച്ചുകൂടെ ഒന്നായിട്ട് അവളെയും കൂടെ കൊണ്ടൊന്ന് പോവാമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. ചില മാസങ്ങളിലൊക്കെ ഈ നല്ല മഞ്ഞുള്ള മാസങ്ങൾ കാണത്തില്ലേ, അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ രാവിലെ ഈ സൈഡ് വരുമ്പോൾ നല്ല മഞ്ഞാണ്, നമുക്ക് കാണാൻ പോലും പറ്റത്തില്ല അപ്പുറവും ഇപ്പുറവും നിന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞാൻ ആദ്യമായിട്ട് ഓൺ വോയിസ് ചെയ്യുന്നതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank you.